ഇപ്പോൾ ഈ സംഭൽ എന്ന് പറയുന്ന സ്ഥലം ഉത്തർപ്രദേശിലെ അവിടെ ഒരു മുസ്ലിം പള്ളി, അവിടുത്തെ ഷാഹി ജുമാ മസ്ജിദ് കയ്യേറാൻ വേണ്ടിയിട്ട് കുറേ കാവി തീവ്രവാദികൾ ചെന്നു. ചെന്നപ്പോൾ പിന്നെ അവിടെ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങളുമായിട്ട് ഏറ്റുമുട്ടലുണ്ടാവും. അങ്ങനെ ഏറ്റുമുട്ടൽ ഉണ്ടായ ഉടനെ തന്നെ അവർക്ക് രക്ഷാകവചം ഏകുന്ന, ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കൂട്ടമാണ് പോലീസ് എന്ന് പറയുന്നത്. പോലീസിനെ അറിയിച്ചു. പോലീസുകാർ ഓടി വന്നു. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പുറത്തും മുസ്ലിങ്ങൾ ഒരുപാട് ഓടി വന്നു. അതായത് ഈ ഒരു പള്ളിയുടെ അടിയിൽ ശിവലിംഗമുണ്ട്, അതുകൊണ്ട് ഇത് ഞങ്ങളുടെയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ സംഘികൾ വന്നിട്ടുള്ളത്. അങ്ങനെ വലിയ ഒരു കലാപമുണ്ടായി. ആ കലാപത്തിൽ പിന്നെ പോലീസുകാർ മുമ്പിലുള്ളത് മുസ്ലിം ആണെങ്കിൽ പിന്നെ അവർക്ക് ഭയങ്കര ഉഷാറാണ്. അവർ നിരത്തി വെടിവെച്ചു. അറുപത് ആളുകളെയാണ് വെടിവെച്ചത്. അതിലത്തെ പതിനൊന്ന് ആളുകൾ മരണപ്പെട്ടു. ബാക്കിയുള്ള മുസ്ലിങ്ങളൊക്കെ ഗുരുതരമായ പരിക്ക് പറ്റിയിട്ട് ആശുപത്രിയിലാണ്. അവിടെ കൊണ്ട് അവസാനിച്ചില്ല, സംഘികളെ സന്തോഷിപ്പിക്കണ്ടേ. അങ്ങനെ പിന്നെ അവിടെ വന്ന എല്ലാവർക്കെതിരെ തീവ്രവാദി കേസെടുത്തു. അതിൻ്റെ ശേഷം കോടതിയിൽ ഈ കേസ് ഉടനെ തന്നെ പോയി. കോടതിയൊക്കെ വെറും അഞ്ച് മണിക്കൂറിൻ്റെയൊക്കെയാണ് തീരുമാനങ്ങൾ പറഞ്ഞത് ഈ ഒരു കേസായത് കാരണം. അല്ലാത്ത കേസ് അഞ്ച് കൊല്ലമാണ്. അങ്ങനെ അഞ്ച് മണിക്കൂറുകൊണ്ട് ഇതിന്റെ വിധി വന്നു. ഉടനെ അവിടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അവിടെ ചെന്ന് ഈ ഒരു ഖനനം നടത്തണം, ആ പള്ളിയുടെ അടിയിൽ ശിവലിംഗം ഉണ്ടോ എന്ന് കണ്ടെത്തണം എന്ന് പറഞ്ഞുള്ള വിധിയും വന്ന് അതിനുള്ള ആളുകളും വന്നു ഈ ഒരു സംഗതിയൊക്കെ കുഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത്രയും വേഗതയാണ്. അപ്പൊ ഇങ്ങനെ ഗുരുതരമായി നിൽക്കുന്ന ഒരവസ്ഥയാണ് സംഭലിലുള്ളത്. അവിടുത്തെ ജനങ്ങൾ വളരെയധികം വ്രണപ്പെട്ടിരിക്കുകയാണ്. കാരണം ഒന്നിൽക്കില്ലാത്തൊരു പള്ളി, ഒരിക്കലും ഇത് ഹിന്ദുത്വ തീവ്രവാദികൾ വന്നിട്ട് അവകാശവാദം പറയില്ല എന്ന് വിചാരിച്ച ഒരു മുസ്ലിം പള്ളി, അതിൽ വരെ ശിവലിംഗം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ജനങ്ങൾ വളരെയധികം മനോവിഷമത്തിലാണ്. അങ്ങനെ അതിനുശേഷം അവിടെ കർഫ്യൂ ഏർപ്പെടുത്തി. ഒരാളും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, മൂന്നിൽ കൂടുതൽ ആൾക്കാർ കൂടി നിൽക്കാൻ പാടില്ല, മുസ്ലിങ്ങൾ പള്ളിയിലേക്ക് പോകാൻ പാടില്ല, ബാങ്ക് കൊടുക്കാൻ പാടില്ല, നിസ്കരിക്കാൻ പാടില്ല. അങ്ങനെ കുറേ ഉപാധികൾ വെച്ചുകൊണ്ട് അവിടെ കർഫ്യൂ ഏർപ്പെടുത്തി. സംഘികൾക്ക് യാതൊരു ഉപാധിയില്ല കേട്ടോ, സംഘികൾക്ക് എന്തിഷ്ടമുള്ളത് ചെയ്യാം. അപ്പൊ അങ്ങനത്തെ ഒരു ഉപാധി വെച്ചിട്ടാണ് ഈ ഒരു കർഫ്യൂ ഏർപ്പെടുത്തിയത്. അപ്പൊ ആ ഉപാധിയിൽ പെട്ടതാണ് ബാങ്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. അത് എങ്ങനെ ബാങ്ക് കൊടുക്കാൻ പാടില്ല? സംഭൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള എല്ലാ മുസ്ലിം പള്ളികളിൽ നിന്നും ബാങ്ക് കൊടുക്കാനേ പാടില്ല എന്നുള്ള ഒരു വിധിയാണ്, ഒരു തീരുമാനമാണ് പോലീസുകാരെടുത്തത്, പോലീസുകാരും അവിടുത്തെ അധികാരികളും എടുത്തത്. അങ്ങനെ അങ്ങനെ ഒരു പള്ളിയിൽ നിന്നും ബാങ്ക് കൊടുക്കൽ നിരോധിച്ചതിന് ശേഷം പെട്ടെന്ന് മിനിഞ്ഞാന്ന്, ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, ശനി വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഈ ജുമായുടെ സമയത്ത് അവിടെ ഒരു പള്ളിയിൽ നിന്ന്, വേറൊരു പള്ളിയിൽ നിന്ന്, ഈ പള്ളിയിൽ പ്രശ്നമുണ്ടായ പള്ളിയല്ല, വേറൊരു പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുക്കുന്നത് എന്തിനാണ്? ജുമാ നമസ്കാരത്തിനുള്ള ബാങ്കാണ്. അത് ഇന്നും ഇതിലും തുടങ്ങിയതല്ല, അത് നൂറ്റാണ്ടുകളായിട്ട് തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ അത് തുടർച്ചയായിട്ട് ചെയ്തു. ചെയ്ത ഉടനെ തന്നെ ഒരു കാരണം കിട്ടി. ഇപ്പൊ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നില്ലേ എത്ര പോലീസുകാരാണ് വന്നിട്ടുള്ളത്. എന്തിനാ വന്നത്? ആ ഒരു ഈർക്കളി പോലത്തെ ഈമാമിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താ പ്രശ്നം? ബാങ്ക് കൊടുത്തു, തീവ്രവാദം ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോയി എന്ന് മാത്രമല്ല, കോടതി ദ്രുതഗതിയിൽ അഞ്ചു കൊല്ലം പത്ത് കൊല്ലൊക്കെ ഓരോ കേസിന് വിധി പറയാൻ എടുക്കുന്ന കോടതി വെറും രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് രണ്ട് ലക്ഷം രൂപ പിഴ വിധിച്ചു ഈ ഒരു ഇമാമിനെതിരെ, ഇങ്ങനെ ബാങ്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ ഇമാമിനെ പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ചില പത്രക്കാർ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ബാങ്ക് കൊടുത്തത്, നിങ്ങൾക്കറിയില്ല ഇവിടെ ബാങ്ക് കൊടുക്കാൻ പാടില്ല എന്ന് ചോദിച്ചപ്പോൾ മൂപ്പരുടെ മറുപടി എന്താണ്, അത് കേട്ടു നോക്കുക.
मस्जिद में आप?
मैं इमाम हूँ यहाँ पर, अनार वाली मस्जिद है।
कौन सी मस्जिद है ये? या अजान हो रही थी लाउड स्पीकर से, उस पर तो रोक लगी हुई है।
जी जी। नहीं, मुझे सर इस पे इस चीज़ का मालूम नहीं था, मुझे तो रोक अजान तो दूसरे पढ़ते हैं, मैं तो इमाम हूँ, मुझे नमाज़ पढ़ानी अजान हो गई है, जुमे का दिन है आज।
तो आपको जानकारी नहीं है इसकी?
प्रशासन ने मीटिंग की थी, सबको बताया था।
मुझे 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 जानकारी नहीं है ना, मुझे बताया गया, ना मुझे बताया गया।
इसके मस्जिद के सदर वो कौन है मुतवल्ली?
वो ज़फ़र एडवोकेट साहब हैं जो इस मस्जिद के हैं, वो ही उसके।
കണ്ടില്ലേ, കൊണ്ടുപോകുമ്പോൾ ആ ഇമാം പറഞ്ഞത് എനിക്ക് ഇതിനെക്കുറിച്ച് അറിവില്ല, എന്നോട് ആരും പറഞ്ഞിട്ടില്ല ബാങ്ക് കൊടുക്കാൻ പാടില്ല, കാരണം ഇത് വേറെ കുറച്ച് വിട്ടിട്ടാണ്, കുറച്ച് ദൂരത്തുള്ള പള്ളിയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബാങ്ക് കൊടുത്തെന്ന് പറയുമ്പോൾ അയാളുടെ കൈ പിടിച്ചിരിക്കണ നോക്കിയ ഒരു പോലീസുകാരൻ, ആ മെലിഞ്ഞ ഒരാളെന്താണ് ഓടിപ്പോവോ? അങ്ങനെ പോലീസുകാരെ കൈ പിടിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ തീവ്രവാദിനെ പിടിച്ചു കൊണ്ടുപോകാൻ ഒരു ഫോട്ടോ എടുത്തിട്ടൊക്കെ കാണിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കൈ മുറുക്കെ പിടിച്ചിരിക്കുന്നത്. അങ്ങനെ പിടിച്ചു കൊണ്ടുപോകണം. അങ്ങനെ ഫുള്ള് സംഘി പോലീസാണ്, പോലീസുകാരല്ല സംഘികളാണ്, വേഷം അങ്ങനെ കെട്ടിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു ചെന്നായ്ക്കളുടെ കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറുള്ളൂ. അപ്പൊ അങ്ങനെ അയാളെ കൊണ്ടുപോയി. എന്നിട്ടാണ് ഇവര് രണ്ട് ലക്ഷം പിഴ ഇട്ടിട്ട് പിന്നെ ജയിലിലിട്ടില്ല, കോടതി വിട്ടു രണ്ട് ലക്ഷം പിഴ കൊടുത്തിട്ട്. പക്ഷേ അതിനുശേഷം ഈ അവിടുത്തെ യോഗിക്ക് വേറെ നടന്നില്ല. കാരണം ഒരു മുസ്ലിമിനെ കയ്യിൽ കിട്ടിയിട്ട് വെറും രണ്ട് ലക്ഷം പിഴ കൊടുത്തിട്ട് വിടുക പറഞ്ഞാൽ നല്ല കാര്യമില്ലല്ലോ. വലിയൊരു കലാപം ഉണ്ടാക്കണം. കലാപം ഉണ്ടാക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തുന്നു പറഞ്ഞിട്ട് യോഗിയുടെ ആജ്ഞ വന്നു അയാളെ അറസ്റ്റ് ചെയ്ത് എൻ ഐ എക്ക് ഏൽപ്പിക്കാൻ. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഞെട്ടും നമ്മൾ. അങ്ങനത്തെ ഒരു സംഘടന എൻ ഐ എ വന്നിട്ട് അറസ്റ്റ് ചെയ്യും. കാരണം എന്താണ്, ഇയാളെന്താ ചെയ്തത്? ഇയാൾ ബോംബുണ്ടാക്കുമ്പോൾ തല തെറിച്ച് പോയോ, കൈയും കാലും തെറിച്ച് പോയോ? ഒന്നുമില്ല. ഇയാൾ അമ്പലത്തിലേക്ക് മലമെറിഞ്ഞോ? അതുമില്ല. പിന്നെ എന്താ ചെയ്തത്? സ്വന്തം പള്ളിയിൽ കയറിയിട്ട് ബാങ്ക് കൊടുത്തു. ഏത് രൂപത്തിലാണോ കാലാകാലമായിട്ട് കൊടുക്കുന്നത് അതുപോലെ ബാങ്ക് കൊടുത്തു. അതാണ് മൂപ്പരെ തെറ്റ്. അതിന് അതിനെ എൻ ഐ എ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ വന്ന് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു കലപിലുണ്ടായി. അതിനുശേഷം അറസ്റ്റ് ചെയ്തിട്ട് പിന്നെ എങ്ങനെ കൊണ്ടുപോയതെന്ന് അറിയില്ല. കാരണം അവിടെയുള്ള ജയിലിലോ പോലീസ് സ്റ്റേഷനിലോ അല്ല, പിന്നെ വല്ല തീഹാർ ജയിലിലേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും. എന്താണല്ലേ, എന്ത് തെറ്റപ്പോ ഇവരൊക്കെ ചെയ്തത്? ഇവരിനെ ട്രീറ്റ് ചെയ്യുന്നത് വല്ല തീവ്രവാദികളെക്കാൾ അപ്പുറമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ മുസ്ലിം വേഷം കെട്ടിയിട്ടുണ്ടെങ്കിൽ മുസ്ലിം ആണെങ്കിൽ പിന്നെ കഴിഞ്ഞു, പിന്നെ തീവ്രവാദി തന്നെ, പിന്നെ ചോദ്യമില്ല ഉത്തരമില്ല. പിന്നെ ഇരുപത്തിയേഴ് മുപ്പത് കൊല്ലം കഴിഞ്ഞാൽ ഏതെങ്കിലും കോടതി വല്ല നല്ല ബോധം വന്നിട്ട് വെറുതെ വിട്ടാലായി, ഇല്ലെങ്കിൽ അവിടെ തന്നെ കിടക്കാം. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ തന്നെ ഉള്ളത്. പിന്നെ അതിനുശേഷം അവിടുത്തെ സംഘി ഭീകരനായിട്ടുള്ള യോഗിക്ക് കലി അടങ്ങുന്നില്ല. മൂപ്പരെന്ത് ചെയ്തു? അവിടെ സംഭൽ തന്നെ വേറൊരു മുസ്ലിം പള്ളി. അപ്പൊ നിങ്ങൾ ഈ ഫോട്ടോയിൽ ബാക്കിൽ കാണുന്നത് ഇതൊക്കെ വീട് കണ്ടോ, ബാക്കിൽ കാണുന്ന മുസ്ലിം പള്ളി. ആ മുസ്ലിം പള്ളിയുടെ മുമ്പിൽ ഒരു ഇതുണ്ട്, ഒരു ചെറിയൊരു കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ചാലുണ്ട്, വെള്ളം പോകുന്ന ചാല്. അപ്പൊ ആ ചാലിലേക്ക് ആൾക്കാർ മറയണ്ടല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു കോൺക്രീറ്റ് സ്ലാബ് ഇട്ടിട്ടുണ്ട്, അതിൽ കൂടെ നടന്നു പോകാൻ. ആ സ്ലാബ് പള്ളിയുടെ ആയത് കാരണം സ്ഥലം കയ്യേറിയെന്നും പറഞ്ഞിട്ട് ആ സ്ലാബും അവിടെ തൊട്ടടുത്തുള്ള പടിയും ബുൾഡോസർ വെച്ച് തകർക്കുന്ന വീഡിയോ ആണിത്. അത് ഏതൊരു പത്രക്കാരെടുത്തിട്ട് പോസ്റ്റ് ചെയ്തതാണ്.
അപ്പോൾ ഇതാണ് ഒരു പള്ളിയുടെ ഒരു സ്ലാബ് വരെ, അതും ജനങ്ങൾക്ക് നടന്നു പോകാൻ, അവിടെ ആ കുഴിയിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട സ്ലാബ് വരെ അടിച്ച് പൊളിക്കുകയാണ്. അങ്ങനത്തെ കലിയാണ്. കാരണം ഇപ്പോൾ പിന്നെ മുഴുവൻ കെട്ടിടം തകർക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതിയിലെ ഓർഡർ ഉള്ളത് കാരണം അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ യു പിയിലത്തെ എല്ലാ മുസ്ലിം പള്ളി ഇപ്പോൾ ബുൾഡോസർ കയറി നിരങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഉത്തരേന്ത്യയിലത്തെ അവസ്ഥ. വളരെയധികം മുസ്ലിങ്ങൾ രണ്ടാം കിടല്ല ആറാം കിട പൗരന്മാരായി മാറിയിരിക്കുകയാണ്. കേരളത്തിലും ഏതാണ്ട് അതൊക്കെ തന്നെയാണ് അവസ്ഥ. അതാണ് നമ്മൾ കാണുന്നത്. ഒരു വ്യായാമം ചെയ്തത് വരെ അത് മുസ്ലിം തീവ്രവാദികളാണ്, ഇസ്ലാമിക ഭീകരരാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വ്യായാമം ചെയ്യാണ്, അങ്ങനെ ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഹിന്ദുക്കളെ കൊല്ലാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥകൾ, കെട്ടുകഥകൾ ഈ കേരളത്തിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.